ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഒരു കേസാണ് അതുല്യയുടെ കേസ്. അതുല്യ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത്, എന്തുകൊണ്ടാണ് കാര്യം എന്നുള്ള ഒരുപാട് പേര് ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവരുടെ വീട്ടുകാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, അതുല്യയുടെ ഭർത്താവ് ഉണ്ടെങ്കിൽ എപ്പോഴും ഭയങ്കര അടിയും ഉപദ്രവമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ട് ആ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലാതെ അമ്മയുടെയൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ആ ഭർത്താവ് വന്നിട്ടുണ്ടെങ്കിൽ കാല് പിടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നതെന്നുള്ള രീതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കൊണ്ടുപോയതിന് ശേഷം വെറുതെ അല്ലെങ്കിൽ നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ഉണ്ടെങ്കിൽ അവനെ അവളെ എടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്യുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. സോ ഇത് സാധാരണ രീതി നമ്മുടെ നാട്ടിൽ കാണുന്നതാണ്. ഇതേയാണ് കൊണ്ടുപോയി കുടിക്കുന്നവരോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നക്കാരുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് ആ വീട്ടിൽ വരുമ്പോഴത്തേക്ക് പിന്നെയും കാല് പിടിച്ച് കൊണ്ടുപോകും, പിന്നെയും അടിയാവും, ഇതിനകത്തുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അവസാനം ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് സഖിയായിട്ട് ആത്മഹത്യ ചെയ്യുകയും ചെയ്യും. ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതുമില്ല. ഒരുപാട് പേര് പറയും അവളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ വന്നിരുന്നെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിലൊക്കെ പറയുമായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിലുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വീട്ടുകാർ പോലും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നീ എന്തിനാ അങ്ങനെ വലിയ വിഷയമായിട്ട് എടുക്കുന്നത്, ഇതൊക്കെ സാധാ രീതിയിലാണ് ആണല്ലോ, മോളവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, ഡിവോഴ്സ് ഒന്നും ചെയ്യേണ്ടെന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പറയാനുള്ളത് തന്നെയാണ്. അങ്ങനെ കുറേ സഹിച്ച് ക്ഷമിച്ചൊക്കെ കുറേ നാൾ കഴിയുമ്പോഴാണ് ഒരു വഴിയില്ലാതെ വരുമ്പോൾ ഇതേ കണക്ക് സ്ത്രീകളുണ്ടെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ വെളിയിലായിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ അതിലൂടെ ഭർത്താവ് ഭയങ്കരമായിട്ട് അതിൽ ഉപദ്രവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വെളിയിറങ്ങാൻ സമ്മതിക്കുന്നില്ല. വീട്ടുകാർ വീട്ടുകാരെ ഫ്രണ്ട്സിനെ ആരെയും വിളിക്കാൻ പറ്റാത്ത രീതിയിലാണ് വീടിനകത്ത് അടച്ചിട്ടിരിക്കുന്നത്. സോ ഇതേപോലത്തുള്ള യവന്മാർക്ക് ഇങ്ങനത്തുള്ള അഹങ്കാരമുണ്ട്, എന്തും ചെയ്യുക, ആരും ഒന്നും പറയത്തില്ലെന്നുള്ള രീതിയിൽ അവന്മാർക്കൊരു വിചാരമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതേപോലത്തുള്ള പെൺകുട്ടികൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയും ചെയ്യുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.